എത്ര സമയം ഇതിൻ്റെ സർവൈവിങ് കപ്പാസിറ്റി ഉണ്ട്? ഇങ്ങനെ
സർവൈവിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ അനിമൽ എത്രത്തോളം വലിയ സ്പേസിലൊക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി സർവൈവ് ചെയ്യും. ഇത് ചെറിയ സ്പേസാണ്. ചെറിയ സ്പേസ് ആകുമ്പോൾ ഓക്സിജൻ കിട്ടാത്ത അവസ്ഥ വരുന്നത്, അതിന് ചെറിയ സ്പേസ് ആയതുകൊണ്ട് ഓക്സിജൻ കിട്ടാത്ത അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ അനിമൽ സ്ട്രഗിൾ ചെയ്യും ഭയങ്കര. സ്ട്രഗിൾ ചെയ്യുമ്പോൾ രക്ഷപ്പെടാൻ ചാൻസ് ഉള്ളിൽ ചെളി ചിലപ്പോൾ ഉള്ളിലേക്ക് കയറാം. ചെളിയുണ്ട്, വെള്ളമുണ്ട്, ചെളി വെള്ളം ലങ്സിലേക്ക് കയറാം, ലങ്സിൽ ആയിരിക്കാം.
ഈ തലയ്ക്ക് അടിച്ച് വീഴാനായിട്ടുള്ള സാധ്യത.
അപ്പോൾ ആക്സിഡൻറ്റൽ ഫാളാണ് അനിമൽ. ചെറിയ സ്പേസ് ആയതുകൊണ്ട് ആക്സിഡൻറ്റ് ഫാളിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. നമ്മൾ റെസ്ക്യൂ ചെയ്ത്
പക്ഷേ ഞങ്ങളിപ്പോൾ ഒരു ഏകദേശം 3 മണിക്കൂറോളം നമ്മളിവിടെ ഉണ്ട്. ഇതിപ്പോൾ തുടർച്ചയായി ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങളുടെ മന്ത്രിക്കും വലിയ പ്രതീക്ഷ വെച്ചത് രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് തന്നെയാണ് മന്ത്രി ശശീന്ദ്രൻ പ്രതികരിച്ചത്. പക്ഷേ അവസാന ഘട്ടത്തിലും ആന കാലുകളൊക്കെയും ഒരു ചലിപ്പിക്കുന്ന സ്ഥിതിയുടെ കഴുത്ത് വളഞ്ഞ് പോയി.
അതെ, ഹെഡ് ഇഞ്ചുറി ആക്സിഡൻറ്റ് ഫാളാണ്. പെട്ടെന്ന് വീണതാണ്. ചെറിയ സ്പേസ് വീണുകൊണ്ട് അവിടെ തലയിടിച്ചിട്ട് ആക്സിഡൻറ്റ് ഫാളാകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. തല വെർട്ടിബ്രയിൽ ഫ്രാക്ചർ വന്നിട്ടുണ്ടായിരിക്കാം പ്രധാനപ്പെട്ട.
അതുകൊണ്ടാണ് ഈ തല അങ്ങനെ ഉയർത്താൻ പറ്റാത്തത്. അപ്പോൾ കുറേ നേരമായിട്ട് ഈ കല്ലുകൾക്ക്, ഇപ്പോൾ ഈ കല്ലുകളുണ്ടായിരുന്നല്ലോ, കല്ലുകൾക്ക് മുകളിൽ തല ഇങ്ങനെ വെച്ച് കിടക്കുന്നത്, അത് ഉയർത്താൻ കഴിയുന്നുണ്ടായിരുന്നില്ല.
അതെ, തല
അത് ഇതുകൊണ്ടായിരിക്കും.
അതെ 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 വെർട്ടിബ്രൽ ഫ്രാക്ചർ വന്നു. സെർവിക്കൽ ചെറിയ വെർട്ടിബ്ര ഉണ്ടാവുള്ളൂ അവർക്ക്. നമ്പർ ഓഫ് വെർട്ടിബ്ര കുറവാണ് സെർവിക്കലിൽ. അപ്പോൾ അവിടെ ഫ്രാക്ചർ വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല അനിമലിന്. പിന്നെ ചെറിയ സ്പേസ് ആയതുകൊണ്ട് ഓക്സിജൻ കിട്ടാത്ത അവസ്ഥ വന്നിട്ടുണ്ടായിരിക്കാം. പിന്നെ ഒരു സബ് അഡൾട്ടാണ്, 5 മുതൽ 15 വയസ്സ് പ്രായമുള്ളതാണ് അത്.
എത്ര വയസ്സുണ്ട്? ആണല്ലേ. ഇനിയിപ്പോൾ എന്താ അടുത്ത നടപടികൾ എന്താ?
അടുത്ത നമ്മൾ മൃതപരിശോധന, പോസ്റ്റ്മോർട്ടം ഇവിടെ തന്നെ ചെയ്യും.
അത് ഇവിടെ എത്തിച്ചനെ.
നമ്മൾ 3 ഡോക്ടർമാരുണ്ട്. പാലക്കാട് ഡേവിഡ് ഡോക്ടറുണ്ട്, പിന്നെ സൂലത്തെ സുശീൽ ഡോക്ടറുണ്ട്, ഞാനുണ്ട്. പിന്നെ നമ്മളെല്ലാ മൃതപരിശോധന, അതിനോടൊപ്പം ടോക്സിക്കോളജി, ഹിസ്റ്റോപത്തോളജി എല്ലാം നമ്മൾ വിടും. ഇനി എന്തെങ്കിലും
എന്തായാലും നമുക്കതിൻ്റെ ആ ദൃശ്യങ്ങൾ ഇപ്പം നമ്മൾ കുറേ നേരമായി ഇതും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പോലും ഒരു സങ്കടം തോന്നുന്ന ഒരു സ്ഥിതിയിലേക്ക്, കാരണം വളരെ ചെറിയ ആന ആദ്യം കാലുകളൊക്കെ ഓരോന്ന് ശ്രമിക്കും, അത് അതിൻ്റെ പരമാവധി എഫർട്ട് എടുത്തിട്ടുണ്ട് രക്ഷപ്പെടാനായിട്ട്.
ഉണ്ട്, നമ്മൾ മാക്സിമം നോക്കിയിട്ടുണ്ട്. ഇത്ര സ്പേസ് ചെറുതായതുകൊണ്ട് നമുക്ക് അല്ലെങ്കിൽ നമ്മൾ കയറ്റി കൊണ്ടുപോകുന്നതാണ് അനിമലിനെ. നമ്മൾ മാക്സിമം ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാം
ആ ഒരു 3-4 മണിക്കൂർ ഒന്നും മൂവ് ചെയ്യാൻ കഴിയാതെ ഭയങ്കര ഇതായിട്ടിരിക്കുകയാണല്ലോ അല്ലേ?
അതെ അതെ ചെറിയ സ്പേസ് ആയതുകൊണ്ട് പിന്നെ വലിയ അനിമലിനെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് മാക്സിമം ചെയ്യുന്ന ഒന്നും കിട്ടിയില്ല നമുക്ക്. ഒരു
Okay, thank you doctor.